തേങ്ങ ചിരണ്ടിക്കണമെന്ന് ഒന്ന് പുട്ടുണ്ടാക്കാനാണ്, ഗോതമ്പ് പുട്ട. ഈ താഴെ ഒരു സാധനം കാണാവോ? കുഞ്ഞു സാധനം കിടപ്പുണ്ട്. ഇതുണ്ടോ? ഒന്നും ഇട്ട് വെച്ചില്ല. അരി പച്ചമുളകൊക്കെ ഇന്നലെ മേടിച്ചോണ്ട് വന്നാണേ. തേങ്ങ ഇട്ട് ആദ്യം അങ്ങ് തിരുമ്മി കൊടുക്കണം. അന്നേരം ആ പൊടിയിലേക്ക് ആ തേങ്ങയുടെ പാലങ്ങ് പിടിക്കും. അന്നേരം പുട്ടിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇനി ഉപ്പിട്ടില്ല, ഉപ്പിടാം. പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാണ് കുഴക്കണേ. ഓ, വെള്ളം കൂടിപ്പോയോ? ഓ, പുട്ടിന് ഒഴിച്ച് കുറവ് കൂടിപ്പോയി. പൊടി ഇടേണ്ട വരുമോ? അതെ, പുട്ടിന് ഒഴിച്ച് വെള്ളം കൂടിപ്പോയി. അടയാക്കി തന്നാൽ മതിയോ? ഏ, ഇനി പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇട്ട് കുഴക്കേണ്ടി വരും. കൂടിപ്പോയി. ഇച്ചിരി വെള്ളം ഒഴിക്കാമായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടോ? എനിക്ക് അത് ഉറക്കപ്പിച്ച് പോലെ. രാവിലെ വെളുപ്പിന് രണ്ട് മണിക്ക് ആ റില പോയിരിക്കുക. ഒരു രണ്ട് മണി രണ്ടര രാത്രിയൊക്കെ കഴിഞ്ഞപ്പോഴേ ലിയോയ്ക്ക് എന്നാണ്ട് സുഖമില്ലാത്ത പോലെയായിരുന്നു ഇന്നലെ. മിനിങ്ങാന്ന് പോയതാണ്ട് കഴിച്ചതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു. മീനൊക്കെ തലയൊക്കെ വല്ലോടത്തും കിടക്കണൊക്കെ എടുത്ത് കഴിക്കില്ലേ. മനഃപൂർവ്വം ആരെങ്കിലും ഇട്ടതാണെന്നൊന്നും അറിയില്ല അവൾക്ക് കഴിക്കാൻ. ഇന്നലെ രണ്ടരയായപ്പോൾ അവൾ വിളിച്ചിട്ട് ഞാൻ അവളെ പുറത്തിറക്കി കെട്ടിയേക്ക് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ സുഖമില്ലാണ്ടായാലുള്ള കുഴപ്പമതാ. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇത് ദോശ നല്ല അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. വെള്ളം കൂട്ടി വേണം പരത്താൻ. എനിക്കിങ്ങനെ അട ഉണ്ടാക്കി തിന്നാൻ ചുമ്മാ തിന്നാൻ ഇഷ്ടം. നല്ലപോലെ മൊരിച്ചെടുക്കണം.
അതരാ വിളിച്ചു ചോദിച്ചോ? വിളിച്ചോ? ഏ ഉണ്ടെന്ന് വന്നാലും വിളിച്ചു ചോദിക്കോ. ഒന്നൊന്ന് പനിയല്ലേ, വരാതിരുന്നാലോ? പോയിട്ട് പിന്നെ പോയിട്ടില്ലാണ്ട് ആരാടി ജനു? ഓരോ തുള്ളി എണ്ണ ആ സൈഡിൽ കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. അന്നേരം ആ ദോശക്കല്ലിൻ്റെ അപ്പത്തിലേക്ക് അങ്ങ് പിടിച്ചോളും. ഇതുണ്ട്, രണ്ട് സൈഡും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള കറിയാണ് കുമ്പളങ്ങ. നമ്മുടെ കുമ്പളത്തേന്ന് രണ്ട് കുമ്പളങ്ങ ഉണ്ടായി. അതിലൊരു കുമ്പളങ്ങ ചെറുത് കുറച്ച് തോന്നുന്നു. അതിൻ്റെ പകുതി എടുത്തത് കറി വയ്ക്കാനായിട്ട് വെച്ചേക്കുക. കുമ്പളങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ടടുപ്പത്ത് ഒരുമിച്ചുണ്ടാക്കാം. ഇത് ആരാ? അത് മിക്കിയാ? മിക്കി വിളിക്കുന്നുണ്ട്, വെള്ളം കുടിക്കാനാണെന്ന് തോന്നുന്നു. ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. എണ്ണക്കുപ്പി കാലിയായി. എണ്ണ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കണം. ഇച്ചിരി പച്ചപ്പയറുണ്ട്. പച്ചപ്പയർ മെഴുക്ക് പുരട്ടിയും കുമ്പളങ്ങക്കറി. ആ വരാടി, വരാട്ടോ. സവോള, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയെടുത്താൽ, എന്നാ കഴുകിയെടുത്താലും പയറിനടിച്ചങ്ങനെ വിഷം പോകുന്നില്ല കേട്ടോ.
ജാനകി, ജാനകി, നമ്മുടെ ജാനകി കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നേരത്തെ ഉപ്പിട്ടില്ല, ഇച്ചിരി വെന്തിട്ട് ഉപ്പിടാന്ന് ഓർത്തു. കുമ്പളങ്ങ ഇച്ചിരി കൂടുതലിട്ടതാണ്, എന്നുവെച്ചാൽ കുമ്പളങ്ങ തിന്നണ നല്ലതാണല്ലോ. അതുകൊണ്ട് ഇനി തീ കുറച്ച് വെക്കുക. ഇതിൻ്റെ ഇത് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെക്കണം. ഒരു കറിക്കുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. ഈ നമ്മുടെ പ്യുവറായിട്ടുള്ള വിഷമില്ലാത്ത കുമ്പളങ്ങയാണ്. തേങ്ങയും ജീരകം തൈരും കൂടെ അരച്ചത്. പുളി കുറവായിരിക്കും തൈരിന്. തൈരായിട്ട് മേടിക്കുമ്പോൾ ആദ്യത്തെ ദിവസം പുളി കുറവായിരിക്കും. ഞാനിവിടെ വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസമാണ് കറി വയ്ക്കണം. മഞ്ഞ കളർ വന്നോളം കേട്ടോ. തിളയ്ക്കുമ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടാണ് തിളയ്ക്കുമ്പോഴത്തേനും മഞ്ഞ കളറായിരിക്കും. മെഴുക്കുവരട്ടിയും ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കറി ഒരുമിച്ച് ഞാനാക്കും. മെഴുക്കുവരട്ടി റെഡിയായി. കടുക് വറക്കാൻ എണ്ണ ചൂടായി. ഇച്ചിരി ഉലുവ കൂടുതൽ ചേർക്കണം, അതാണ് കറിക്കും രുചി, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. ഒരു നുള്ളു മുളക് പൊടി, ഇത് കറിയിൽ തിളച്ചിങ്ങനെ പൊങ്ങി ചാടുമോ സംശയമുണ്ട്, കറി നിറച്ചുള്ളത് കൊണ്ട് കേട്ടോ. പയ്യെ ഒഴിക്കാം.
നമ്മുടെ മോരുകറി നല്ല സുന്ദരക്കുട്ടനായി മുളക് ചുമൂത്ത് അതൊന്നും സാരമില്ല. ഇനി ഇതിനകത്ത് ഞാൻ ഒരു ഉണക്കമീൻ അങ്ങ് വറക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് തന്നെയാണെങ്കിൽ വേറെ പാത്രം വേണ്ട. ഉണക്കമീൻ എനിക്ക് മാത്രമാണ്, ചേട്ടന് വേണ്ട. എന്നുവെച്ചാൽ ഷുഗർ അല്ല പ്രഷർ ഉള്ളതുകൊണ്ട്. നമുക്കിനി ചോറെടുത്തേക്കാം. നല്ല മോരുകറി മെഴുക്കുവരട്ടിയുണ്ട്. ചോറുണ്ണാൻ വരുന്നുണ്ട്. ഉണക്കമീനും പപ്പടവും അവിടെ കാച്ച മോരുകറി മെഴുക്കുവരട്ടി നല്ല കോമ്പിനേഷനാട്ടോ. ഇതെൻ്റെ ചോറ്. നമ്മുടെ ബുച്ചത്താമരപ്പൂ താഴെ ചാടിത്തിറങ്ങി പൂ വിരിഞ്ഞിട്ട് വേറെ ഒരു മുട്ട ഇതിനകത്താണെങ്കിൽ കൂമ്പ് പിന്നെ വരുന്ന പോലും ഇല്ല. എന്താ പറ്റിയെന്നറിയില്ല. കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ടായിരുന്നു. കണ്ണ് കിട്ടിയതാണെന്നറിയില്ല. കഴിഞ്ഞ ദിവസേ ഈ വീട്ടിലെ പുള്ളിക്കാരൻ ചോദിച്ചു, അവിടെ കൃഷിയാണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ആ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. സാരമില്ല, എല്ലാം ശരിയാവും. ആ മെരിപ്പിയാണെങ്കിൽ ഒന്നും പൂവുണ്ടാകാത്തതുണ്ടോ? നല്ല വളമിട്ട് ഞാൻ നട്ടതാണ്. ഇത് യെല്ലോ പിയോണി, അതിനും ഒരു കൂമ്പ് വരുന്നില്ല. ഇത് പിങ്ക് ക്ലൗഡ്. ഇനി ഒരു മുട്ടും കൂടെ വന്നേ, ഉണ്ട് ഒരു മുട്ടും കൂടെ വന്നു.
പിങ്ക് ക്ലൗഡ് അത് എനിക്കുണ്ടായിരുന്നത് ഞാൻ മാറ്റി നട്ടതാണ്. അതിൻ്റെ ഒരു തൈയാണ് ഇത്. ഇത് ഇത്രയുള്ള പാത്രത്തിൽ നട്ടിട്ട് എനിക്ക് അന്ന് പൂവ് ഉണ്ടായത് ഇഷ്ടംപോലെ. ഇത് വൈറ്റ് പിയോണി. ഇങ്ങനെ സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിഞ്ഞാൽ പൂവ് വരുമെന്നാണ് മൊട്ട്. ഇതിനെന്തോ ഒരു സ്റ്റാൻഡിങ് ലീഫാണ്. ഇതിൽ മൊട്ട് വരത്തില്ലേ? വന്നില്ല, വരുമായിരിക്കും. ഇനി വെള്ളം മാറ്റിയിട്ട് എല്ലാത്തിനും വേറെ വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കണം വൈകുന്നേരമാട്ടെ. ഇനിയിപ്പോൾ വെയിലാവും. ഈ ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കാൻ പാകത്തിന് ഇനി സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടാക്കണം. അവിടെ ഒരു തുളയിട്ടിട്ട് ഒരു ഓസ് അതിനകത്തേക്ക് ഇട്ടിരുന്നാൽ മതി. ബെല്ലാനെ അവിടെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ. ബെല്ലോ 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 ബെല്ലോ.
പോ പോ കേറി പൊക്കോ.
ഇതാണ് കുശുമ്പി കുശുമ്പി. വേണ്ട. ജാനകി കണ്ടത് അപ്പു അവൻ തിന്നതിൻ്റെ മിച്ചം. തിന്നണതാണേ. കാല് നീട്ടി വെച്ച് കൈ നീട്ടി വെച്ച് ജാനകി. പുറകെ രണ്ടുപേരും. ഓ ചേട്ടായി കിടക്കാൻ, ഞാനും കിടക്കാന്ന്. വീട് കാറ്റ കാട്ടാ കാറ്റാളമ്മ എന്നും പറഞ്ഞിട്ട് കിടക്കുവാണ്. ആര് വന്നാലും ഞാൻ കുറച്ചോളാമേ, കുറച്ചോളാം, ഞാൻ കുറച്ചോളാം, ഞാൻ കുറച്ചോളാം. ആര് വന്നാലും ഞാൻ കുറയ്ക്കും.